ദുൽഹിജ്ജ അതിവിശിഷ്ട മാസമാണ്. സൂറത്തു തൗബ 36-ാമത്തെ ആയത്തിൽ മിൻഹ അർബഅത്തുൻ ഹുറും, 12 മാസങ്ങളിൽ 4 മാസം വിശുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ദുൽഹിജ്ജ മാസം. അതിശ്രേഷ്ഠ മാസമാണ് ദുൽഹിജ്ജ. യുദ്ധം ഹറാമാക്കപ്പെട്ടിരുന്ന 4 മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ. ആ ഹിർമത്തുൽ ജിഹാദ് എന്ന വിധി ഇന്ന് മൻസൂഖാണെങ്കിലും വിശുദ്ധി ഇന്നും നിലനിൽക്കുന്നു. നമ്പർ 2, ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസം അതിപ്രധാനമാണ്. 89-ാം നമ്പർ സൂറത്തായ വൽഫജ്രിയിൽ 1-2 ആയത്തിൽ വൽ ഫജ്രി വലയാലിൻ അഷർ, പ്രഭാതത്തെ തന്നെയാണോ സത്യം, ഒരു 10 രാത്രിയെയും 10 ദിവസത്തെയും തന്നെയാണോ സത്യം എന്ന് പറഞ്ഞ ആ 10 ദിവസം എന്നുള്ളത് കൊണ്ടുള്ള വിവക്ഷ ദുൽഹിജ്ജയിലെ ആദ്യ 10 എന്ന് ഇമാമുന റാസി റളിയല്ലാഹു തആലാനു തന്റെ തഫ്സീർ 31-ാം വാള്യം 123-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. മുഹറമിലെ ആദ്യ 10 റമദാനിലെ അവസാന 10 എന്നും അഭിപ്രായമുണ്ട്. ഈ മൂന്നിൽ ഏറ്റവും ശ്രേഷ്ഠം റമദാനിലെ അവസാനത്തെ 10 തന്നെയാണെന്ന് തഫ്സീർ ഇബ്നു കസീർ 5-ാം വാള്യം 412-ാം പേജിൽ കാണാം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനും അത് വിവരിച്ചിട്ടുണ്ട്. സ്വഹിയായ ഹദീസിൽ ഈ 10 ദിവസത്തിന്റെ ശ്രേഷ്ഠതകൾ എമ്പാടും വന്നിട്ടുണ്ട്. ഞാനൊരു 3 ഹദീസ് മാത്രം പറയുന്നു. ഒന്നാം നമ്പർ ഹദീസ്, മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അയ്യുതഅബ്ബദ ഫീഹാ മിൻ അശ്രി ദുൽഹിജ്ജ. ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസത്തെക്കാളും ഇബാദത്തിന് പുണ്യമുള്ള മറ്റൊരു ദിവസം ഒരു വർഷത്തിൽ വേറെ ഇല്ലേ ഇല്ല. അബൂദാവൂദ് ഹദീസ് നമ്പർ 758, മുസ്നദു അഹമ്മദ് 1-ാം വാള്യം 224 ഇവയിൽ ഈ ഹദീസുണ്ട്. നമ്പർ 2, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹ അഹബ്ബു ഇലല്ലാഹു മിൻഹു ഫീ ആദിൽ അയ്യാം. ഈ ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളിൽ അമലുകൾക്ക് പുണ്യം കിട്ടുന്നത് പോലെ പുണ്യം കിട്ടുന്ന വേറൊരു ദിവസങ്ങൾ ഇല്ലേ ഇല്ല. സ്വഹീഹുൽ ബുഖാരി വാള്യം 2 പേജ് 457. ഇതേ ഹദീസ് അബൂദാവൂദ് 2438-ാം നമ്പറായിട്ടും തുർമുദി 757-ാം നമ്പറായിട്ടും ഇബ്നു മാജ 1727-ാം നമ്പറായിട്ടും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായ തൊട്ടുദ്ധരിക്കുന്നുണ്ട്. ഈ 10 ദിവസം അതിശ്രേഷ്ഠമാണ് എന്നുള്ളതിന്റെ പ്രധാന കാരണം ബഹുമാനപ്പെട്ട അല്ലാമ ഹാഫിദുൽ അസ്കലാനി റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ ബാരി 3-ാം വാള്യം 91-ാമത്തെ പേജിൽ ലിജിത്തിമായ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹ, പ്രധാനപ്പെട്ട എല്ലാ ആരാധനകളും ഈ 10 ദിവസങ്ങളിലുണ്ട്. പ്രധാനപ്പെട്ട നിസ്കാരങ്ങളുണ്ട്, പ്രധാനപ്പെട്ട നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ 10 ദിവസത്തിന് ഇങ്ങനെ പുണ്യം കിട്ടാൻ കാരണമെന്ന് ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുണ്ട്.
നമ്പർ ഹദീസ് 3. മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി മിൻ അയ്യാമിൽ അശ്രി ഫഅക്സിറു ഫീഹാ മിനത്തം തഹ്മീദി വത്തക്ബീരി വത്തഹ്ലീൽ. പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസം അതിശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ഹംദുകളും തക്ബീറുകളും തഹ്ലീലുകളും നിങ്ങൾ വർദ്ധിപ്പിക്കണം. മുസ്നദ് അഹമ്മദ് 275, ഫൈദുൽ ഖദീർ വാള്യം 4 പേജ് 120. ചില റിവായത്തിൽ വസ്വലാത്തി അൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേലുള്ള സ്വലാത്തും ഈ ദിവസം നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഫിഹാ ലൈലത്തു അറഫ, അന്നാണല്ലോ ലൈലത്തു അറഫയുള്ളത്. വയ്യ ലൈലത്തു മുബാറക്ക, അതിശ്രേഷ്ഠ രാവാണ് ലൈലത്തു അറഫ. സയ്യിദുൽ അയ്യാം, അറഫാന്റെ ദിനം, ലോകഹാജിമാർ ഒത്തുകൂടുന്ന ദിവസം, അത് ദിവസങ്ങളിൽ പുണ്യ ദിവസമാണ്, നേതാവാണ് എന്നൊക്കെയും ഹദീസിൽ കാണാം. ചുരുക്കത്തിൽ അതിശ്രേഷ്ഠമായ ദിവസമാകുന്നു ഈ പുണ്യമായ 10 ദിവസങ്ങൾ. ബഹുമാനപ്പെട്ട കൻസുൻ നജാഹ് വസ്സുറൂർ എന്നുള്ള കിതാബിൽ വാള്യം 1 97-ാമത്തെ പേജിൽ പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാം. തഹ്ലീലുകളും തക്ബീറുകളും തസ്ബീഹുകളും അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങളും മുത്തനബിയുടെ മേലുള്ള സ്വലാത്തുകളും അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന സൂറത്തുൽ കഹ്ഫിൽ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ, വളരെയേറെ പ്രതിഫലം പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും മുന്തിയ അമലുകളെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഏറ്റവും മുന്തിയ ഈ ദിക്റാകുന്ന സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, അത് വർദ്ധിപ്പിക്കണേ എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു തആല എന്ന് പറയുന്നു, കാനത്തി സലഫ്, മുൻഗാമികളെല്ലാമായിരുന്നു, യുഅല്ലിമൂന സലാസ അശറത്തി അയ്യാം, ഒരു 3 പത്തുകൾ വളരെയേറെ ബഹുമാനിക്കുന്നതായിരുന്നു. ഏതാണ് ആ 3 പത്തുകൾ? ഒന്ന് റമദാന്റെ അവസാനത്തെ 10, ഒന്ന് മുഹറമിന്റെ ആദ്യ 10, ഒന്ന് ദുൽഹിജ്ജയുടെ ആദ്യ 10. ഈ പത്തുകളെ വളരെയേറെ മുൻഗാമികൾ ബഹുമാനിക്കുകയും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുകയും ഇത്തരം ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞതായി കാണാം. നമ്പർ 3, ഈ ഒന്നാമത്തെ പത്തിൽ വൽ ഫജ്രി വലയാലിൻ അഷർ എന്ന സൂറത്ത് എന്നും ഓതൽ സുന്നത്താണ്. ഫത്ഹുൽ മുഈൻ 148-ാമത്തെ പേജിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്പർ 4, സൂറത്തുൽ ഇഖ്ലാസ് മിയത്തൈ മറ 200 പ്രാവശ്യമെങ്കിലും ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ നിത്യവും സാധിക്കുമെങ്കിൽ ഓതൽ അതിപ്രധാന സുന്നത്താണ്. ഇയാനത്തു താലിബീൻ 2-ാം വാള്യം 156-ാമത്തെ പേജിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്പർ 5, നിഹായത്തുൽ അമൽ എന്ന ഇമാമുന ദിംയാത്വി റളിയല്ലാഹു തആല അൻഹുവിന്റെ നിഹായത്തുൽ അമൽ എന്ന ഗ്രന്ഥം 2-ാം വാള്യം 292 ദുൽഹിജ്ജ 10 ദിവസങ്ങളിലും ഒരാൾ സാധിക്കുമെങ്കിൽ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബി വമാ തഅഖറ, അവന്റെ സർവ്വദോഷങ്ങളും പുറത്തു കൊടുക്കും എന്ന് ബഹുമാനപ്പെട്ട നിഹായത്തുൽ അമൽ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ദംയാത്വി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി 2:292 കാണാം. ഏതാണ് ആ ദിക്ർ? അതിൽ പ്രധാനപ്പെട്ടും 7 തഹ്ലീലുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ലയാലി വദ്ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്വർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ എന്ന ഈ 7 തഹ്ലീലടങ്ങുന്ന ഈ പ്രത്യേക ദിക്ർ ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബി വമാ തഅഖറ എന്ന് നിഹായത്തുൽ അമലിൽ പറഞ്ഞതായി കാണാം. അല്ലാഹു ആലം. നമ്പർ 6, ദുൽഹിജ്ജ 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത് അതിപ്രധാന സുന്നത്താണ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിന്റെ 9 ദിവസവും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോറ്റിരുന്നു എന്ന് നസായി 4:205 അബൂദാവൂദ് 2:462 ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഹാജിമാർക്ക് അറഫയിൽ വെച്ച് ഈ നോൻപ് സുന്നത്തില്ല, അവർക്ക് വേറെ എമ്പാടും അമലുകളുണ്ട് എന്നതാണ് കാരണം. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിലും ഇമാം തുർമുദി 758 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിലും ഇങ്ങനെ കാണാം. ഇന്ന സുയാമ യൗമിൻ മിൻഹാ, ഈ 9 ദിവസത്തിൽ ഒരു ദിവസം നോൻപ് നോൽക്കൽ യഅദിലു ബിസിയാമി സന, ഒരു കൊല്ലത്തെ നോമ്പിനോട് സമമാണ്. ബൈഹഖി, തുർമുദി. അപ്പം അതിപ്രധാന സുന്നത്താണെന്ന് മാത്രമല്ല, വയതഅക്കദു സുയാമു തിസ്ഇ ദുൽഹിജ്ജ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ നോൽമ്പ് നോൽക്കൽ അതിപ്രധാന സുന്നത്താണെന്ന് നമ്മുടെ ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം ഫത്ഹുൽ മുഈൻ 203-ാമത്തെ പേജിന്റെ 1-ാമത്തെ വരി, ഫത്ഹുൽ മുഈൻ 204-ാം പേജിന്റെ 9-ാമത്തെ വരി, ഇതിലെല്ലാം അങ്ങനെ കാണാം. അതുപോലെ തന്നെ ദുൽഹിജ്ജ 9 ദിവസം വളരെ പ്രധാന സുന്നത്താണ്. ഏതുപോലെ മുഹറമിന്റെ 1 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ 11 നോൻപും അതിപ്രധാന സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ 204-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ മാത്രമേ പാടുള്ളൂ. 10-ന് ബലിപെരുന്നാളാണ്. 11ഉം 12ഉം 13ഉം അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളാണ്. ഈ 4 ദിവസങ്ങളിലും നോൻപ് നോൽക്കൽ ഹറാമാണെന്ന് നമ്മുടെ ഫുഖാഹ് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം ഫത്ഹുൽ മുഈൻ 204. അപ്പോൾ ദുൽഹിജ്ജയുടെ നോൻപ് 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ. നമ്പർ 7, ദുൽഹിജ്ജ 9-ന്റെ അറഫാ ദിനം നോൻപ് അതിപ്രധാന സുന്നത്താണ്. പലരും തെറ്റിദ്ധരിച്ചതുപോലെ എന്നാണോ അറഫയിൽ ഹാജിമാര് നിൽക്കുന്നത് ആ ദിവസം നോക്കിയിട്ടല്ല നാം ഇവിടെ നിൽക്കേണ്ടത്. ഓരോ പ്രദേശങ്ങളിലും എങ്ങനെയാണോ നിയമപ്രകാരം ദുൽഹിജ്ജ 9 ആയിട്ടുള്ളത്, ആ ദുൽഹിജ്ജ 9 എന്നാണോ കണക്ക് കൂട്ടി കിട്ടുന്നത് ആ ദിവസത്തിൽ ആകുന്നു സുന്നത്ത്. അത് അവിടെ ചിലപ്പോൾ 8 ആകാം, അറഫയിൽ 10 ആകാം, ചിലപ്പോൾ 9 ആകാം. അതല്ല പ്രധാനം. ഇത് വളരെ പ്രധാനപ്പെട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കാറുള്ള വിഷയമായതുകൊണ്ട് ഒന്നുകൂടി എടുത്തു പറയുന്നു. അതതു നാടുകളിൽ എന്നാണോ ദുൽഹിജ്ജ 9 അന്നാകുന്നു അറഫാന്റെ നോൻപ് അവർക്ക് സുന്നത്തുള്ളത്. അറഫയിൽ നിൽക്കുന്ന ദിവസം എന്നാണോ ഹാജിമാര് അതിനോടുള്ള ഒരു കൂറ് പുലർത്തലോ അവരോടുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനമോ എന്ന നിലക്ക് ആ ദിവസം നോൻപ് നോൽക്കുക എന്നതല്ല വിഷയം. ദുൽഹിജ്ജ 9 ഓരോരുത്തർക്കും എന്നാണോ അന്നാകുന്നു നോൻപ്. ഇത് എല്ലാ കിതാബിലും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ നോൻപാണ് ഹാജിക്ക് സുന്നത്തില്ല എന്ന് പറഞ്ഞത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഹ്തസിബു അലല്ലാഹി അന്നഹു യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ചെറുദോഷങ്ങളെ പൊറുക്കാൻ അറഫാ ദിനത്തിന്റെ ഒരൊറ്റ നോൻപ് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞതായിട്ട് കാണാം. ആ നോമ്പിനോട് കൂടെ റമദാൻ ഖലാ ആയി പോയ നോമ്പ് ഖലാ വീട്ടലും കൂടി നിയ്യത്ത് ചെയ്യാം. അപ്പം അറഫാ ദിനത്തിന്റെ സുന്നത്തായ നോൻപ്, അറഫാ സുന്നത്ത് നോൻപ്, അല്ലെങ്കിൽ ദുൽഹിജ്ജയുടെ സുന്നത്തായ 9-ലെ നോൻപ് ഞാൻ നോൽക്കുകയും റമദാനിൽ എനിക്ക് ഫർളായ നോൻപ് ഖലാ ആയത് ഖലാ വീട്ടുകയും ഞാൻ നിയ്യത്ത് ചെയ്തു നോൽക്കാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ രണ്ടും കിട്ടും. ഏതായാലും അത് പ്രധാനമാണ്. അതുപോലെ തന്നെ ഈ 9-നും 10-നും രാവുകളും ഒക്കെ പ്രത്യേക ദിക്റുകളും ദുആകളും ഒക്കെ എമ്പാടും എമ്പാടും വന്നിട്ടുണ്ട്. ഞാനതെല്ലാം വിട്ടുകളയുകയാണ്. നമ്പർ 8, യൗമുൻ നഹർ അതിപ്രധാനമായ ദിവസമാണ്, ബലിപെരുന്നാൾ ദിവസം. അതുപോലെ തന്നെ ബലിപെരുന്നാൾ ദിവസത്തിന്റെ രാവ് പ്രധാനമാണ്, അറഫാന്റെ രാവും പ്രധാനമാണ്. അന്നൊക്കെ പ്രത്യേക ദുആ ചെയ്യുവാനും ദാനധർമ്മങ്ങളും ദിക്ർ ദുആകളും വർദ്ധിപ്പിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. നമ്പർ 9, 10-ന്റെ അന്നുള്ള സ്വലാത്തുൽ ഈദ്, പെരുന്നാൾ നിസ്കാരം. ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും മുന്തിയ അമൽ നിസ്കാരമാണല്ലോ. സുന്നത്തുകളിൽ ഏറ്റവും മുന്തിയത് സുന്നത്ത് നിസ്കാരങ്ങളുമാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ അനേകമുണ്ട്. അതിൽ ഏറ്റവും അഫ്ളലായ സുന്നത്ത് നിസ്കാരം ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് ആണും പെണ്ണും ആരും ഈ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കരുത്. സ്ത്രീകൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കട്ടെ, പുരുഷന്മാർ മുഴുവനും പള്ളിയിൽ ജമാഅത്തിന് പോയി നിസ്കരിക്കട്ടെ. ഏതായാലും ബലിപെരുന്നാൾ നിസ്കാരം അതിൻ്റെ ശ്രേഷ്ഠതകളും കോലങ്ങളും മറ്റുമൊക്കെ വേറെ വോയിസിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒഴിവാക്കുന്നു. ബലിപെരുന്നാൾ നിസ്കാരം ജീവിതത്തിലെ ഏറ്റവും മുന്തിയ സുന്നത്ത് നിസ്കാരം. അത് ഒരാണും ഒരു പെണ്ണും ഒഴിവാകാതെ എത്ര തിരക്കുകൾക്കിടയിലും അത് നിസ്കരിച്ചേ പറ്റൂ എന്ന് സവിനയം അപേക്ഷിക്കുകയാണ്. നമ്പർ 10, പെരുന്നാളുമായി ബന്ധപ്പെട്ട തക്ബീറുകൾ അതിപ്രധാനമാണ്. എന്നൊക്കെ എത്രയിനം തക്ബീറുകളുണ്ട്? ഒന്ന്, തക്ബീർ ദുൽഹിജ്ജ പിറന്നത് മുതൽ ഉളുഹിയത്തിന് അറക്കപ്പെടുന്ന ആടുമാട് ഒട്ടകങ്ങളിലുള്ള മൃഗങ്ങളെ കാണുകയോ അതിൻ്റെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ തന്നെ എല്ലാ ആണിനും പെണ്ണിനും പ്രത്യേകം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ 110-ാമത്തെ പേജിൽ കാണാം. ഒറ്റ തക്ബീർ ചെയ്താലും ഈ തക്ബീറിന്റെ കൂലി കിട്ടും. അതുപോലെ തന്നെ തക്ബീർ മുഖയ്യദ് എന്നൊരു തക്ബീറുണ്ട്. ദുൽഹിജ്ജ 9-ന്റെ സുബൈ മുതൽ ദുൽഹിജ്ജ 13 അഥവാ അയ്യാമുത്തശ്രീഖിന്റെ അവസാന ദിവസം അസുർ വരെ എല്ലാ ഫർളോ സുന്നത്തോ ഖളാഓ അദാഓ ആയ ഏത് നിസ്കാരത്തിന്റെ ശേഷവും മയ്യിത്ത് നിസ്കാരത്തിന്റെ ശേഷവും ഒക്കെ സലാം വീട്ടിയ ഉടനെ മറ്റു ദിക്ർ ദുആകൾക്കും സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബറിന്റെ ഒക്കെ മുമ്പായി സലാം വീട്ടിയ ഉടനെ കൊണ്ടുവരൽ സുന്നത്തായ ഒരു തക്ബീറുണ്ട്. അതാണ് തക്ബീർ മുഖയ്യദ്. തുഹഫ 3-ാം വാള്യം 53-ാം പേജിലും ഫത്ഹുൽ മുഈൻ 110-ാം പേജിലും ഇത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് തക്ബീർ മുർസൽ എന്ന് പറയും. അത് പെരുന്നാൾ രാവിന്റെ മഗ്രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ മാത്രം എപ്പോഴും ആണും പെണ്ണും വീട്ടിൽ വെച്ചും അങ്ങാടിൽ വെച്ചും പള്ളിയിൽ വെച്ചും എവിടെയും ചൊല്ലൽ സുന്നത്തുള്ള തക്ബീറാണ് തക്ബീർ മുർസൽ. ഇത് നിസ്കാരത്തിന്റെ ശേഷമാകുമ്പോൾ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്ർ ദുആകൾക്ക് ശേഷമാണ് കൊണ്ടുവരേണ്ടത്. പൊതുവെ ഇത് ചെറിയ പെരുന്നാൾക്കുമുണ്ട്. പക്ഷെ ബലി പെരുന്നാൾക്ക് ഈ സമയത്ത് മുഖയ്യദായ ഹൈത്തിയത്തിലൂടെയും തക്ബീറുണ്ട്, മുർസലായ ഹൈത്തിയത്തിലൂടെയും തക്ബീറുണ്ട്. അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയാണ് പെരുന്നാൾ രാവിന്റെ തക്ബീറുകളും മറ്റു ദിക്ർ ദുആകൾക്ക് മുമ്പാണ് കൊണ്ടുവരേണ്ടതെന്ന് ഫുഖാഹ് പറഞ്ഞിട്ടുണ്ട്. ഈ തക്ബീറിനെ കുറിച്ച് തുഹഫ 3:51 വിവരിക്കുന്നുണ്ട്. നമ്പർ 11 അതിപ്രധാനമാണ് ഉളുഹിയ്യത്ത് കർമ്മം. അതും പല വോയിസുകൾ പറഞ്ഞതുകൊണ്ട് ഞാൻ വിവരിക്കുന്നില്ല. സാധിക്കുന്നവരൊക്കെ ആണായാലും പെണ്ണായാലും ഉളുഹിയ്യത്തിൽ ഒരു ഷെയറെങ്കിലും കൂടി അത് നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ മദ്ഹബിൽ അതിപ്രധാന സുന്നത്താണ്, നിർബന്ധമാണെന്ന് പറഞ്ഞവരുമുണ്ട്. ഏതായാലും അങ്കുരിൽ പരിമിതമായ ആയുസ്സുകൾക്കിടയിൽ പുണ്യകർമ്മങ്ങൾ ഏറെയേറെ ചെയ്ത് മുൻഗാമികളെക്കാളും മുൻകടക്കാൻ പടച്ചറബ് താല നമുക്ക് വലിയ ഒരു സൗകര്യം ഈ ഉമ്മത്തിന് അല്ലാഹു തആല നൽകിയതാണ് വിശുദ്ധമായ മാസങ്ങളും ദിവസങ്ങളും പ്രത്യേകമായ അമലുകളും. അതുകൊണ്ട് അവിടെയൊക്കെ പ്രത്യേകം ഉണർന്നുകൊണ്ട് ബദ്ധശ്രദ്ധയോടെ പുണ്യകർമ്മ നിരതരാകാൻ എല്ലാ സഹോദരീ സഹോദരങ്ങളും ശ്രദ്ധിക്കണേ. ഈ എളിയവന് വേണ്ടി ദുആ ചെയ്യാനും ഓർക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാൽ വസ്വിയത്തി ബിദ്ദുആ അഖൂകും ഫില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.